ഒരു രൂപ പോലും മുടക്കാതെ ടി വിയിൽ hotstar കാണാൻ ആഗ്രഹമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. ഇത് അറിയാവുന്ന ആൾക്കാർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തേക്കുക. ഇത് അറിയത്തില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണ്. ഇത് എനിക്ക് ഫോണിൽ കാണിച്ചു തരാനായിട്ട് സാധിക്കില്ല, കാരണം അവരുടെ ആപ്പിന് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് ആ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഞാനിതെങ്ങനെയാണ് ചെയ്യാമെന്നുള്ളത് പറഞ്ഞുതരാം വ്യക്തമായിട്ട്. ആദ്യം അതിനുവേണ്ടി ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ ടി വിയിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയല്ല. കാരണം ടി വിയിൽ നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തെങ്കിൽ അതിൽ നമുക്ക് ക്വാളിറ്റി അവർ തരത്തില്ല. വളരെ കുറഞ്ഞ ത്രീ സിക്സ്റ്റി ഒക്കെ അതിൽ താഴോട്ട് ആണ് നമുക്കവർ ക്വാളിറ്റി തരുന്നത്. അങ്ങനത്തെ ക്വാളിറ്റി നമ്മളത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിക്ചറിനൊട്ടും ക്വാളിറ്റി ഇല്ല, ക്ലാരിറ്റിയും ഇല്ല. അപ്പം ഇത് അങ്ങനെയല്ല, ഇത് നമുക്ക് നല്ല ഹൈ ക്വാളിറ്റിയിൽ എങ്ങനെ നമുക്ക് hotstar ടി വിയിൽ കാണാം എന്നുള്ളതാണ്. ഇതൊരു ഇല്ലീഗൽ കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇത് ഒരു കുറച്ച് വ്യക്തികൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അറിയത്തില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ ഫോണിൽ ഹോട്ട്സ്റ്റാറിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ലോഗിൻ ചെയ്യണമെന്ന് യാതൊരുവിധമായ നിർബന്ധവും ഇല്ല. ലോഗിൻ ചെയ്യുകയോ ഇല്ലായിരിക്കുകയോ അത് നിങ്ങളുടെ വ്യക്തിപരമായ ഇഷ്ടമാണ്. അതിനുശേഷം നമുക്ക് ഏത് ലാംഗ്വേജിലുള്ളതാണോ കാണേണ്ടതെന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. മലയാളമാണെങ്കിൽ മലയാളം, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, ഹിന്ദി ആണെങ്കിൽ ഹിന്ദി. അപ്പം ആ ലാംഗ്വേജ് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് കാണേണ്ട മൂവീസ് അല്ലെ സീരിയൽസ് ഏതാണോ അതെടുക്കുക, അത് പ്ലേ ചെയ്യുക. അത് ടി വിയുമായിട്ട് കാസ്റ്റ് ചെയ്യാൻ മുകളിൽ വലത് സൈഡിൽ ഒരു ലോഗോ ഉണ്ട്. ആ ലോഗോയിലേക്ക് നമ്മൾ കാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ടി വിയുമായിട്ട് അത് കാസ്റ്റ് ആവും. നമുക്ക് നമ്മുടെ ടി വിയിൽ അത് കാണാം. അതേസമയം ഫോണിൽ നമുക്കിത് മിനിമൈസ് ചെയ്ത് ക്ലോസ് ചെയ്യാം. ഫുള്ളി ക്ലോസ് ചെയ്താൽ പോലും നമുക്ക് ആ ഒരു മൂവി ഹോട്ട്സ്റ്റാറിൽ കാണുന്ന സമയത്ത് ഹോട്ട്സ്റ്റാറിൽ ആഡ്സ് വരും. പക്ഷേ നമ്മൾ ടി വിയിൽ ഇത് കണക്ട് ചെയ്ത് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ആഡ്സ് വന്ന് നമ്മളെ ശല്യപ്പെടുത്തത്തില്ല. കാരണം ഇത് കാസ്റ്റിങ്ങിലായതുകൊണ്ട് തന്നെ ഞാനിപ്പം കുറേ ദിവസങ്ങളായിട്ടിത് കണ്ടിന്യൂസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇതുവരെ എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആഡ്സിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഫോണിൽ കാണുമ്പോൾ ആഡ്സ് വരും, നമുക്ക് ആഡ്സ് കണ്ടതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ടി വിയിൽ കാണുമ്പോൾ ലൈവിലി നമ്മളെങ്ങനെയാണോ ഒരു പെൻഡ്രൈവിൽ ഒരു മൂവി കാണുന്നത് ആ രീതിയിൽ നമുക്ക് നല്ല വ്യക്തമായിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റും. ഹോട്ട്സ്റ്റാറിൻ്റെ ആപ്പ് ടി വിയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ക്വാളിറ്റിയിലൊരു മൂന്ന് നാല് മടങ്ങ് നമുക്കൊരു ഏകദേശം ഒരു സെവൻ ട്വൻറ്റി പിക്സൽ വരെയൊക്കെ ക്വാളിറ്റി നമുക്ക് നമ്മുടെ നെറ്റ്വർക്കിനെ അപേക്ഷിച്ച് നമുക്ക് കിട്ടും. നമ്മുടെ നെറ്റ്വർക്ക് സ്പീഡ് അങ്ങനെ ഏതാണോ ആ ഒരു ബ്രോഡ്ബാൻഡിൻ്റെ സ്പീഡിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഈ വരുന്ന ക്വാളിറ്റി. അപ്പം അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഇത് മറ്റൊരാളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ, പേയ്മെൻറ്റ് ചെയ്യാതെ ഫ്രീ ആയിട്ട് hotstar എല്ലാവരും കാണട്ടെ.